സോണി.
ആ.
താൻ കുട്ടികളെ വിളിക്കാൻ പോണല്ലേ?
പിള്ളേരെ വിളിക്കാൻ സമയമാടാ.
ആ, 12 മണിയാകുമ്പോ വിടും.
ഞാൻ റെഡി ആവട്ടെ.
പിന്നില്ലേ സോണി, തൈര് വട എന്താണെന്നറിയോ?
തൈര് വട?
ആ, കഴിച്ചിട്ടുണ്ടോ താൻ?
തൈര് വട ഞാൻ ഇപ്പൊ അല്ല, പണ്ട് കഴിച്ചിട്ടുണ്ട്. ആ, ഇതല്ലേ?
ആ.
നീ കഴിച്ചിട്ടില്ലേ?
ഇല്ല.
സൂപ്പർ ടേസ്റ്റാടാ.
എനിക്ക് ഉണ്ടാക്കി തരുമോ എന്നാ?
ഉണ്ടാക്കാൻ എനിക്കറിയാൻ പാടില്ല. ഞാൻ വേണേ പിള്ളേരെ വിളിക്കുന്ന സമയത്ത് അവിടെ ഉണ്ടെങ്കിൽ വാങ്ങിച്ചിട്ടുണ്ട് തരാം. നോക്കട്ടെ.
മറക്കരുത്.
ഞാനപ്പം റെഡി ആയിട്ട് പോയിട്ടും വരാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഞാൻ ദേ പിള്ളേരെ വിളിക്കാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ടീനെ ചെറിയൊരു ആഗ്രഹം പറഞ്ഞേക്കാണ്, തൈരോടെ കഴിക്കണം. അപ്പോൾ പോണ വഴി നമ്മുടെ ഇവിടെ ഒരു കടയുണ്ട്, റാവു ബ്രദേഴ്സ് എന്ന് പറഞ്ഞ കട, വെജിറ്റേറിയൻ ഹോട്ടലാണ്. അപ്പോൾ അവിടെ ചെന്നിട്ട് ഞാൻ ഒന്ന് നോക്കട്ടെ ഉണ്ടാവുമോ എന്നുള്ളത്. എനിക്കറിയില്ല. ഞാനൊരു കുറച്ചാൾ മുമ്പ്, കുറച്ചല്ല വർഷങ്ങളായി, ഞാനും ഫ്രണ്ട്സൊക്കെ കൂടെ ഒരു കടയിൽ കയറി കഴിച്ചത്. അവിടെ ഇപ്പം ഇല്ല. അത് ഈ കടയിൽ എന്താണെന്ന് നോക്കട്ടെ, ഉണ്ടെങ്കിൽ ഞാൻ വാങ്ങിച്ചിട്ട് സാധനം എന്താണെന്ന് നിങ്ങളെ കാണിച്ചു തരാം. അന്നേരത്തെ ടേസ്റ്റ് ഇപ്പോഴും എൻ്റെ നാവിലുണ്ട്. വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഓ പൊളി സാധനമാണ്. ഞാൻ പോയിട്ട് പിള്ളേരെ വിളിച്ചിട്ടുണ്ടേ കൂട്ടത്തിൽ ഇത് കിട്ടുമെങ്കിൽ ആ കടയും കാണിച്ചു തരാം, സംഭവം കാണിച്ചു തരാം. ഓക്കെ, പിള്ളേരെയൊക്കെ വിളിച്ച് വീട്ടിലെത്തി. സാധനം വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷേ മറ്റേ തൈര് വട കിട്ടിയില്ല, വട വാങ്ങിച്ചിട്ടുണ്ട്. ഇതുകൊണ്ട് നമ്മൾ സംഭവം ഉണ്ടാക്കാൻ വേണ്ടി പോണ്. അപ്പൊ എങ്ങനെയാണ് നോക്കുകയും ചെയ്യാം. ഓക്കെ അപ്പോൾ നമ്മുടെ ടീനക്ക് തൈര് വട കഴിക്കണമെന്ന് പറഞ്ഞ് കടയിൽ പോയി തൈര് വട കഴിച്ചു, അവിടെ ഉണ്ടായില്ല. അപ്പോൾ അതിന് പകരം ഞാൻ റെഡിയാക്കി കൊടുക്കാന്ന് കുറേ നാളെ കുക്കിംഗ് വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ കുറച്ച് തൈര് ലൂസാക്കി ഇതേപോലെ എടുത്തിട്ടുണ്ട്, വെള്ളം കൂട്ടിയിട്ട് കുറച്ച് ഉപ്പും ചേർത്ത് എടുത്തേക്കണേണ്. അതിലേക്ക് നമ്മൾ ഈ വാങ്ങിച്ചേക്കണ വട, ഐ ചമ്മന്തി ഉണ്ടല്ലോ അതിൻ്റെ കൂടെ വാങ്ങിച്ചേക്കണ
അടിപൊളി.
ഉഴുന്നുവടയാണ് കേട്ടോ, നല്ല ക്രിസ്പി ആയിട്ടുള്ള ഉഴുന്നുവട. അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക. എല്ലാം ഇട്ടൊന്ന് ഒരു ജസ്റ്റ് ഒരു 10 മിനിറ്റ് ഒന്ന് കുതിരാൻ വേണ്ടി വെക്കണേ. 10 മിനിറ്റ് ഒന്ന് കുതിരട്ടെ,
പാത്രം ചെറുതായി പോയല്ലോ സോണി.
അത് കുഴപ്പമില്ല, നമുക്കിതൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, അതൊന്ന് കുതിർന്ന് വരട്ടെ.
ചമ്മന്തി ഇടൂലേ?
ഇതിലേക്ക് ചമ്മന്തി ഒന്നും ഇടില്ല, ഇത് ജസ്റ്റ് ഒന്ന് കുതിരാൻ വേണ്ടി മാത്രം, ഇത്രയും മാത്രമേ ഉള്ളൂ. അത് നമ്മൾ തൈര് കുറച്ച് കുതിർത്താൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് ഇതേപോലെ ഒരു പച്ചമുളക് എരിവിന് ആവശ്യമായിട്ടുള്ള, നിങ്ങൾക്കൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടെണ്ണമൊക്കെ എടുക്കാം. ഞാനിപ്പോൾ ജസ്റ്റ് ആ ഒരു ഇത് കാണിക്കാൻ വേണ്ടിയിട്ട് കുക്കിംഗ് വീഡിയോ ആയിട്ട് ചെയ്യാൻ ഉദ്ദേശിച്ചല്ല, എന്നാലും ജസ്റ്റ് ഒന്ന് ചെയ്തെന്നേ ഉള്ളൂ. ഇതേപോലത്തെ ഒരു പച്ചമുളകും കുറച്ച് കടുകും കൂടെ ഒന്ന് താളിച്ച് എൻ്റെ മോര് കാരണമൊക്കെ ഇടില്ല, അതേപോലെ ഒന്ന് റെഡി ആക്കിക്കൊണ്ട് വരാം. ഓക്കെ, അപ്പോൾ നമ്മുടെ വട കുതിർന്നിട്ടുണ്ട്. പിന്നെ കടുകും വേപ്പിലൊക്കെ താളിച്ചെടുത്തിട്ടുണ്ട്. പാത്രം പെട്ടെന്ന് കിട്ടാൻ ഞാൻ ചെറിയൊരു ഗ്ലാസ്സിലേക്ക് പകർത്തി എടുത്തേക്കണം. അതേപോലെ കട്ടി തൈര് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിലേക്ക് നമ്മൾ ഈ സാധനം അങ്ങോട്ട് ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്യാണ്ട് പിന്നെ ഇങ്ങോട്ടൊന്ന് കാണിച്ചേ. ഇതിനകത്തേക്ക് നമുക്ക് വേറെ എന്തെങ്കിലും കടിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതൊക്കെ കൂടെ ചേർത്താൽ സംഭവം പൊളിയായിരിക്കും കേട്ടോ. കിടുവായിട്ടുമാണ് സാധനം. എന്നിട്ട് ഇതെല്ലാം കൂടി നേരെ ഈ വടയുടെ പൊക്കത്തേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇതാണ് നമ്മുടെ തൈര് വട. അപ്പോൾ ട്രൈ ചെയ്തിട്ട് എല്ലാവരും ഇതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. ഓക്കെ, അപ്പോൾ നമ്മുടെ വട റെഡി ആക്കണത് അവർ ടേസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടി അവർ തന്നെ അഭിപ്രായം പറയട്ടെ എങ്ങനെയുണ്ടെന്നുള്ളത്.
കഴിച്ചോട്ടെ?
കഴിച്ചോ? ആദ്യം മോനാ കഴിച്ചത്. എങ്ങനെയുണ്ടടാ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
ആദ്യം ശരിക്ക് ഉള്ളിലേക്ക് ഇറക്കുക, എന്നിട്ട് അതിന്റെ ടേസ്റ്റ് പറ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
കൊള്ളാം, അടിപൊളിയാണ്.
എങ്ങനെയുണ്ട്?
കൊള്ളാം.
എന്താ?
പുളിയും ആ ടേസ്റ്റും പുളിയും ഇച്ചിരി കൊള്ളാം, ടേസ്റ്റുണ്ട്.
ഞാൻ കഴിക്കാം, നിങ്ങൾ കഴിക്കുക. എങ്ങനെയുണ്ടടാ? നല്ല ദിവസം. ഓക്കെ,
അടിപൊളി. അടിപൊളി.
അപ്പോൾ ഞങ്ങളിതൊന്ന് കഴിച്ച് തീർത്തിട്ട് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Bye bye. അടിപൊളി.